ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാൻ.
ഏ വേടനോ? വേടനൊരു സ്ത്രീ ലമ്പടനോ? വേടനെതിരെ പരാതിയോ? എന്താണ് കേൾക്കുന്നേ? ആ വിശ്വസിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല, വേടനെതിരെ പരാതി. ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to our channel twenty twenty eight two zero two five. ഞാൻ PARVATHY. ആ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമുക്ക് വളരെ ഒരു എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല. അപ്പം നമ്മുടെ റാപ്പർ വേടൻ, വേടനെ കുറിച്ച് നമുക്കറിയാം. വേടൻ ഈയിടെയാണ് ഇത്ര പോപ്പുലർ ആയത്. അതായത് മയക്കുമരുന്ന് കേസും പുലിപ്പല്ലി കേസും വന്നതിന് ശേഷമാണ് നമ്മൾ കുറെ പേര് തിരിച്ചറിഞ്ഞത്. പക്ഷെ ഇതിനേക്കാളും മുമ്പേ നമ്മുടെ കൊച്ചു കുട്ടികളുടെ മനസ്സിൽ ആളൊരു ഹീറോ ആയിരുന്നു. പക്ഷെ നമ്മളെ പോലുള്ളവർ തിരിച്ചറിയുന്നത്, വേടനെ കൂടുതലും അധികം ആൾക്കാർ തിരിച്ചറിയുന്നത് ഈ പുലിപ്പല്ലി കേസും മയക്കുമരുന്ന് കേസും വന്നോടെ ഇയാൾ അറസ്റ്റ് ആകുകയും ചെയ്തതോടെ ഇയാളുടെ പബ്ലിസിറ്റി നൂറിരട്ടി വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ദളിതർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എല്ലാവരും തലേ കയറ്റി വെച്ചു. ഓഫ്കോഴ്സ് ഞാനും തലേ കയറ്റി വെച്ചു. അങ്ങനെ എല്ലാ യൂത്തിന്റെ ഇടയ്ക്കും യൂത്ത് ഐക്കോണായിട്ട് വേടൻ മാറിക്കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് വേടന്റെ ഈ റാപ്പ് സോങ്, വേടന്റെ വരികൾ പാഠപുസ്തകത്തിലാക്കണമെന്ന് പറഞ്ഞ് സർക്കാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയാണ് ഇപ്പോൾ ഒരു വേടനെ ഒരു പീഡന കേസുമായിട്ട് രംഗത്ത് ഒരു സ്ത്രീ, ഒരു ഡോക്ടർ വരുന്നത്. ഉം നമ്മളൊരു പീഡന കേസ് കൈകാര്യം ചെയ്യുമ്പം അത് വേടനെ പോലെ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാകുമ്പോൾ നമ്മൾ ശരിക്കും അത് അനലൈസ് ചെയ്യും. ചിലപ്പം അതെന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിലുള്ള ഒരു പീഡന കേസായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിലുള്ള പീഡന കേസായിരിക്കാം എന്ന് സ്വാഭാവികം നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം നിസ്സാരമല്ല, വേടനെ പോലെ ഒരാളാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിലും മറ്റെല്ലായിടത്തും തരംഗമായിരിക്കുന്ന ആളാണ്. ആ പുലിപ്പള്ളി കേസിനും മറ്റേ മയക്കുമരുന്ന് കേസിന് മുമ്പായി മുമ്പ് വേടൻ സ്റ്റേജ് ഷോ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് വാങ്ങിച്ചിരുന്ന പ്രതിഫലം രണ്ട് മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ ആ കേസിന് ശേഷം വേടൻ കൂടുതൽ പബ്ലിസിറ്റി നേടി. ആ പബ്ലിസിറ്റി നേടിക്കഴിഞ്ഞ് കഴിഞ്ഞ തിരിച്ചു വന്ന വേടന്റെ പിന്നീടുള്ള പ്രതിഫലം പത്തിരട്ടിയായി, അതായത് ഇരുപത് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ ആയി എന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. അപ്പം അതുപോലെ ഒരു വ്യക്തിക്കെതിരെ ഒരു പീഡന കേസ് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സംശയിക്കും, ഇത് ഒറിജിനൽ ആണോ അതോ ആരെങ്കിലും കരുതി കൂട്ടിയതാണോ എന്ന്. അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അപ്പം ഇതിൽ ഒരു ഡോക്ടറാണ് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഇതേ ഈ ഡോക്ടറെ, വനിതാ ഡോക്ടറെ പലയിടങ്ങളിലായി കൊണ്ട് നടന്ന് പീഡിപ്പിച്ചു എന്നാണ് കേസ്. അതായത് രണ്ടു മൂന്ന് വർഷം പുറകോട്ടുള്ള കേസാണ്. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഇത് അതുപോലെയുള്ള ഒരു വ്യാജ പരാതിയല്ല, ശരിയാണ്, ഇതൊരു റിലേഷൻഷിപ്പിന്റെ പേരിൽ വന്ന ഒരു കേസാണ്. എന്താന്ന് വെച്ചാൽ ഇവരെ വിവാഹം ഈ ഈ ഡോക്ടറും വേടനും റിലേഷൻഷിപ്പിലായിരുന്നു. അങ്ങനെ വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനത്താൽ ഇവർ ഇരുവരും സ്വമേയ ഇങ്ങനെ ഇത്തരം ബന്ധങ്ങളിലോട്ട് കടക്കുകയായിരുന്നു. എന്നാൽ അവിടെ ഈ ഡോക്ടറെ തളർത്തിയത് ഇവ ഈ വേടൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങളെയാണ്. അവര് അവർക്ക് അത്രമാത്രം കഠിനമായ മാനസിക പ്രശ്നമാണ് ഇതിൽ നിന്ന് നേരിടേണ്ടി വന്നത്.
ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഇവർ മുന്നോട്ട് പോകുമ്പോൾ വേടന്റെ മറ്റൊരു മുഖം ഇവിടെ അഴിഞ്ഞു വീഴുകയാണ്. ഇവര് വിവാഹം കഴിക്കാതിരിക്കെ, ഈ ഡോക്ടറുമായിട്ട് വിവാഹം കഴിക്കാതിരിക്കെ വേടൻ വേറൊരു ആവശ്യം ഈ വനിതാ ഡോക്ടറോട് പങ്കുവെക്കുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഈ വനിതാ ഡോക്ടറുടെ കൂട്ടുകാരിയെ കൂടി തനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയും അവർ തമ്മിൽ തെറ്റിപ്പിരിയുകയുമാണ്. ആ ഒന്ന് ഓർക്കണം, ഒരു സ്ത്രീ വിവാഹം കഴിക്കാനിരിക്കുന്ന പുരുഷന് ആ സ്ത്രീയുടെ വേറൊരു സുഹൃത്തിനെയും കൂടെ വേണമെന്ന് ആവശ്യപ്പെടുമ്പോഴത്തേക്ക് അവരെത്രമാത്രം തളർന്നു പോകും. ആ അപ്പം അങ്ങനെ അത്തരം ഒരു വൈകൃതമാണ് ഈ വേടനിൽ നിന്ന് വേൾച്ചുടുന്നത്. പക്ഷെ കേസ് അട്ടിമറിച്ചേക്കാം. അതുപോലെ തന്നെ തൃക്കാക്കര പോലീസാണ് എഫ് I R എടുത്തത്. പക്ഷെ തൃക്കാക്കര പോലീസ് അപ്പൊ തന്നെ മീഡിയയ്ക്ക് ചോർത്തി കൊടുത്തു. പിറ്റേ ദിവസം തൊട്ട്, അതായത് ഇന്ന് വെളുപ്പിനെ തൊട്ട് ഈ പെൺകുട്ടികളുടെ വീട്ടിൽ മീഡിയക്കാര്, അവര് നേരം വെളുക്കുമ്പോഴത്തേക്ക് മീഡിയക്കാർ ക്യൂ ആണ്. ഇന്ന് പല മാധ്യമങ്ങളിലും വാർത്ത വന്നു കഴിഞ്ഞു. അപ്പൊ ഈ വേടന്റെ ഈ ഈ മാനസ് ഈ മാനസികപരമായിട്ടുള്ള ഈ ഈ കുട്ടിക്ക് ഉണ്ടായ മാനസികപരമായിട്ടുള്ള വേദന അവര് അടിമുടി തളർത്തി. അങ്ങനെ ഇവർ തികഞ്ഞ ഒരു മാനസിക രോഗിയാവുകയും പിന്നെ ഇവര് ചില ചില ചികിത്സകൾ എടുക്കുകയും ആയിരുന്നു. അപ്പം ആ ആ ഒരു ചികിത്സ എല്ലാം എടുത്ത് പുള്ളിക്കാരി ഒന്ന് ബെറ്റർ നോർമലായി വന്നതിന് ശേഷമാണ് ഈ പരാതി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പരാതി രണ്ടു മൂന്ന് വർഷം നീണ്ടു പോകാനുള്ള കാരണമായത്. അപ്പം പിന്നീട് ഈ സ്ത്രീ മനസ്സിലാക്കുന്നു വേടന് താൻ മാത്രമല്ല ഇങ്ങനെ പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുകയും ആ സ്ത്രീകളും രംഗത്തോട്ട് വരികയും ഇവർ ഒന്നിച്ച് കേസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കെ ഇരിക്കെ ഇപ്പം വേടന് പഴയതുപോലെയല്ല, ഒരുപാട് പണമുണ്ട്, പ്രശസ്തിയുണ്ട്, പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്. അതുകൊണ്ട് കൂടെ കൂടെ കേസ് കൊടുക്കാതിരുന്ന വനിതകളെ സെറ്റിൽമെന്റ് ചെയ്യുകയും ഈ ഒരു ഈ വനിതാ ഡോക്ടറിന് അത്യാവശ്യം സാമ്പത്തികമുള്ള സ്ഥിതിയിലുള്ള വ്യക്തിയാണ്. അത് കാരണം അവർക്ക് പണത്തിന്റെ ആവശ്യമില്ല. അവർ മുന്നോട്ട് വരികയും കേസ് കൊടുക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഇത് അട്ടിമറിക്കാൻ തന്നെ ചെയ്യും. കാരണം വേടൻ ഇന്ന് യൂത്തിന്റെ മുന്നിൽ യൂത്ത് ഐക്കണാണ്. ഇന്ന് വേടന്റെ മുന്നിൽ ഒരുപാട് പൈസകളുണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയ പബ്ലിസിറ്റി കിട്ടിയ ഒരു ഒരു കുട്ടികൾ കാണത്തില്ല, കുട്ടികളല്ല, അത്രയും ഒരു യൂത്ത് ഐക്കോൺ കാണത്തില്ല. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും യൂത്തിന്റെ മനസ്സിലോട്ട് ഇടം നേടി കഴിഞ്ഞിരുന്നു. അപ്പം നേരത്തെ വന്ന പുലിപ്പല്ലി കേസ്, മയക്കുമരുന്ന് കേസൊക്കെ വേടന് ഗുണമായിട്ട് വന്നെങ്കിൽ ഉറപ്പായിട്ട് പെണ്ണ് കേസാണ്, പീഡന കേസാണ്. ഇത് ഒരിക്കലും വേടന് ഗുണമായി വരത്തില്ല, ദോഷമായിട്ടേ വരുള്ളൂ. അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലാക്കാം അത് എത്രമാത്രം വലുതായിരിക്കും, അത് എത്രമാത്രം അട്ടിമറിക്കാൻ ശ്രമിക്കുമെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇന്ന് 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 വന്ന ന്യൂസ് ഇതാണ്. വേടന്റെ ലൈംഗിക വൈകൃതമാണ് ഈ പെൺകുട്ടി ഇവിടെ വിളിച്ചു കാണിക്കുന്നത്. അവർക്ക് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർക്ക് ഒരുപാട് മുറിവുകൾ വേടനിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല മറ്റു പെൺകുട്ടികൾക്കും പറ്റിയിട്ടുണ്ട്. പക്ഷെ അവർ പുറത്തോട്ട് മുന്നോട്ട് വരാൻ ശ്രമിക്കുമ്പോഴും അവരെല്ലാം സെറ്റിൽമെന്റ് ചെയ്ത് ഒതുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വല്ലതും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ സെറ്റിൽമെന്റ് ചെയ്ത് ഒതുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൽ തുടർന്നൊരു വാർത്ത, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ പറഞ്ഞിട്ട് മറുനാടൻ ഇന്ന് ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അപ്പം ഞാനിവിടെ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അവരുടെ അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അതിൽ ഈ വേടന്റെ ലൈംഗിക വൈകൃതങ്ങളും എല്ലാം തന്നെ വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്.
അപ്പം നമ്മൾ മിന്നുന്നതൊന്നും പൊന്നല്ല കുട്ടികളെ എന്ന് എന്ന് കരുതുക. നമ്മൾ സോഷ്യൽ മീഡിയ കാണുന്നത് ഒന്നും എല്ലാം തന്നെ വിശ്വസിക്കാതിരിക്കുക. കുട്ടികളെ വീണ്ടും വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ കേവലം ഒരു ആരാധനയുടെ പേരിൽ ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. ഏഹ് അപ്പം നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നമ്മുടെ കയ്യിൽ സുരക്ഷിതമാക്കിയിരിക്കുക എന്നൊരു കാര്യം മാത്രമേ പറയാവുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും എന്റെ video like, share, comment, subscribe ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.